അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ആദരണീയരായ പൈതൃകം മീഡിയ ശ്രോതാക്കളെ, സഹോദര സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പൊരുത്തത്തിലായി നമുക്കെല്ലാം ആഫിയത്തുള്ള ആയുസ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നൽകുന്ന ആയുസ് അവൻ്റെ ഖിദ്മക്ക് വേണ്ടി, ദീനീ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാനുള്ള അവസരങ്ങൾ അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്ര നാളുവഴികളിലൂടെയുള്ള പ്രഭാഷണ പരമ്പരയുടെ 25-ാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്നലെയും തൊട്ടടുത്ത ദിവസങ്ങളുമൊക്കെ നാം ചർച്ച ചെയ്യുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 1933 മാർച്ച് 5-ന് ഫറൂഖിൽ വെച്ച് നടത്തിയ 6-ാം വാർഷിക സമ്മേളനത്തിൽ അവതരിപ്പിച്ച് പാസാക്കിയ 15 പ്രമേയങ്ങളെ സംബന്ധിച്ചായിരുന്നു. എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചരിത്രങ്ങൾ നാം ശ്രദ്ധിക്കുമ്പോൾ 6 വാർഷിക സമ്മേളനങ്ങളുടെ സംക്ഷിപ്ത വിവരം നമുക്ക് ലഭ്യമാണ്. പിന്നീട് 7, 8, 9, 10, 11, 12, 13, 14, 15, 9 സമ്മേളനങ്ങളുടെ റിപ്പോർട്ട് എൻ്റെ വായനയിൽ ലഭ്യമായിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 60-ാം വാർഷിക സുവനീറാണ് സമസ്തയിലൊരു ആധികാരിക ചരിത്ര രേഖയിലേക്ക് നമുക്ക് കൂടുതൽ വെളിച്ചം വീശുന്നതെങ്കിൽ ആ ഗ്രന്ഥത്തിലും 945-ന് നടന്ന 16-ാം വാർഷിക സമ്മേളനത്തോട് ശേഷമുള്ള റിപ്പോർട്ടുകളെ കാണുന്നുള്ളൂ. അപ്പോൾ ഒരുപക്ഷെ ഈ 9 വാർഷിക സമ്മേളനങ്ങൾ റിപ്പോർട്ട് ചിലപ്പോൾ സൂക്ഷിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അത് നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കാം. എന്നാൽ പിന്നീട് നടന്ന സമ്മേളനങ്ങളും പ്രവർത്തനങ്ങളുമൊക്കെ ഏകദേശമൊക്കെ നമുക്കിന്ന് അന്വേഷണങ്ങളിലൂടെ കണ്ടുപിടിക്കാൻ സാധ്യമാകും. ചരിത്രപ്രസിദ്ധമായ 16-ാം സമ്മേളനം അത് മലപ്പുറം ജില്ലയിലെ കാര്യവട്ടത്താണ് സംഘടിപ്പിച്ചത്. മൗലാന ശംസുൽ ഉലമ കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ അവറുകളുടെ മഹനീയ അധ്യക്ഷതയിൽ 1945 മെയ് 27, 28 തീയതികളിലാണ് സമ്മേളനം നടത്തിയത്. അതിൽ പാസാക്കിയ പ്രമേയങ്ങളും ലഭ്യമാണ്.
7/5/45 നോട്ടീസ് പ്രകാരം, അഥവാ 1945 മെയ് മാസം 7-ാം തീയതിയുടെ നോട്ടീസ് പ്രകാരം 27/5/945 രാവിലെ 8 മണിക്ക് മുശാവറ നടന്നുവെന്ന് ഈ റിപ്പോർട്ടിൻ്റെ ആദ്യത്തിൽ തന്നെ നമുക്ക് വായിക്കാൻ കഴിയും. ഷംസുൽ ഉലമ കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ, പാനായിക്കുളം അബ്ദുറഹ്മാൻ മുസ്ലിയാർ, ഷിഹാബുദ്ദീൻ അഹമ്മദ് കോയ ശാലിയാത്തി, ടി കുഞ്ഞായിൻ മുസ്ലിയാർ, റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ, മൗലാന അബ്ദുൽ ബാരി മുസ്ലിയാർ, കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാർ തുടങ്ങി 48 പ്രഗത്ഭർ അഥവാ മുഷാവറയിലും ആ മുഷാവറ മെമ്പർമാരടക്കം 101 പണ്ഡിതന്മാർ ജനറൽ ബോഡിയിലും ഹാജർ രേഖപ്പെടുത്തിയതായി ഈ 16-ാം വാർഷിക സമ്മേളന റിപ്പോർട്ടിൽ കാണാം. അതിൻ്റെ പുറമെ ബഹുജനങ്ങളായി 10,000-ത്തിലേറെ ആളുകൾ ഉലമാക്കളും ഉമറാക്കളുമായും ഈ സമ്മേളനത്തെ സംബന്ധിച്ചിട്ടുണ്ട്. സമ്മേളനത്തിൻ്റെ തീരുമാനങ്ങളും പ്രമേയങ്ങളും അത് വ്യക്തമായി തന്നെ നമ്മുടെ മുന്നിൽ ലഭ്യവുമാണ്. നമുക്ക് അതിലെ പ്രമേയങ്ങളൊന്ന് നോക്കാം. പ്രമേയങ്ങൾ സർവസമ്മതമായിട്ടാണ് പാസാക്കിയതെന്നും ആരും വ്യത്യസ്ത അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ലെന്നും ഈ റിപ്പോർട്ടിൻ്റെ തുടക്കത്തിൽ തന്നെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. മൗലാന അബ്ദുൽ ബാരി ഉസ്താദ് അവതാരകനും അബുൽ കമാൽ മൗലവി അനുവാദകരുമായ ഒന്നാമത്തെ പ്രമേയം നമുക്കൊന്ന് നോക്കാം. മൗലാന ശംസുൽ ഉലമ കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ അവറുകളെ കുറ്റം പറഞ്ഞുകൊണ്ട് KM മൗലവി ഈ സമ്മേളനത്തിൻ്റെ സ്വീകരണ സംഘം പ്രസിഡന്റിന് അയച്ച രജിസ്റ്റർ കത്തിൽ പ്രസ്താവിച്ച കുറ്റാരോപണത്തിൽ ഈ യോഗം പ്രതിഷേധിക്കുകയും മുഹമ്മദ് കുട്ടി മൗലവിയുടെ മേൽകൃത്യത്തെ, എന്ന് പറഞ്ഞാൽ KM മൗലവിയുടെ പേര് തയ്യിൽ മുഹമ്മദ് കുട്ടി എന്നാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതുന്നത്. മുഹമ്മദ് കുട്ടി മൗലവിയുടെ മേൽകൃത്യത്തെ അതിയായ വെറുപ്പോടും നീരസത്തോടും കൂടി ആക്ഷേപിക്കുകയും ചെയ്യുന്നു. ശംസുൽ ഉലമ കുത്തുബി മുഹമ്മദ് മുസ്ലിയാരെ വളരെ ആക്ഷേപിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൻ്റെ സംഘാടക സ്വീകരണ സമിതിക്ക് ഒരു കത്തയച്ചിരുന്നു KM മൗലവി. KM മൗലവി കത്തയക്കാനുള്ള കാരണം എന്താണ്? ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയത്തെപ്പറ്റി നിങ്ങൾക്ക് ഇഷ്കാല് തീർക്കാൻ ഈ സമ്മേളനത്തിൽ വരാവുന്നതാണ് എന്ന് പറഞ്ഞ് KM മൗലവി അടക്കമുള്ളവർക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 16-ാം വാർഷിക സമ്മേളന സംഘാടക സമിതി ലെറ്റർ കൊടുത്തിരുന്നു. ആ ലെറ്ററിൽ ഞങ്ങൾ പങ്കെടുക്കുന്നോ പങ്കെടുക്കൂലേ എന്ന് അറിയിക്കാതെ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ നിങ്ങളെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കതിൽ സംബന്ധിക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു കത്തെഴുതിയിട്ട് ആ കത്തിൻ ഉടനീളം ശംസുൽ ഉലമ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാരെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. ആ കത്തും അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തൊട്ടടുത്ത് നമുക്ക് പറയാം. ഇപ്പം ഏതായാലും ഒന്നാമത്തെ പ്രമേയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ പ്രമേയം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 16-ാം വാർഷിക പൊതുസമ്മേളനത്തിൻ്റെ സംഘാടക സമിതിക്ക് വഹാബി നേതാവായ KM മൗലവി അയച്ച കത്തിൽ മഹാനായ ശംസുൽ ഉലമ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാരെ വല്ലാതെ ആക്ഷേപിക്കുന്നുണ്ട്. അതിൽ ഈ യോഗം പ്രതിഷേധിക്കുന്നു. ആക്ഷേപം എന്തൊക്കെയാണെന്ന് നമുക്ക് പിന്നീട് നോക്കാം. രണ്ടാമത്തെ പ്രമേയം, ഈ പ്രമേയത്തിന് അവതാരകനായത് റഷീദുദ്ദീൻ മൂസം, അവതാരകൻ പാറോൽ ഹുസൈൻ സാഹിബും അനുവാദകൻ ബഹുമാനപ്പെട്ട സുപ്രസിദ്ധ പ്രഭാഷകൻ റഷീദുദ്ദീൻ മൗലവിയുമാണ്, പിന്നെ കണ്ണൂർ ജില്ലയിലെ. ആ പ്രമേയത്തിൽ പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംഘടന വിപുലീകരിക്കാനായി ഇശാഅത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഒരു ആമിലി സംഘം, ഈ സംഘങ്ങൾ ആലിമാകണമെന്നില്ല, പ്രവർത്തകന്മാരെയാണ് ഉദ്ദേശിക്കുന്നത്, സമസ്തക്ക് കൈത്താങ്ങാകാനാണ്. അതുകൊണ്ട് ശരിയായ സുന്നി പ്രവർത്തകന്മാരായ ആമിലി സംഘം എന്ന പേരിൽ ഒരു സംഘം രൂപീകരിക്കണമെന്ന് ഈ 16-ാം വാർഷിക പൊതുസമ്മേളനത്തിൽ രണ്ടാം പ്രമേയമായി അവതരിപ്പിക്കുന്നു. അവതരിപ്പിച്ചത് പാറോൽ ഹുസൈൻ സാഹിബ് അവതാരകനും റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ അനുവാദകനുമായിട്ടാണ്. ഈ ആശയമാണ് 1954 താനൂരിൽ വെച്ച് ചേർന്ന സമസ്തയുടെ സമ്മേളനത്തിൽ വെച്ച് സമസ്ത കേരള സുന്നി യുവജന സംഘം എന്ന യുവജന പ്രസ്ഥാനം രൂപീകരിക്കാൻ കാരണം. അതായത് ഒരു ചെറിയൊരു വിശദീകരണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ഒരു ഊന്നുവടി എന്ന നിലക്ക് SYS രൂപീകൃതമാകുന്നത് 54-ലാണ്. അതേസമയത്ത് കാര്യവട്ടം സമ്മേളനം നടക്കുന്നത് 1945-ലാണ്. ഈ സമ്മേളനത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നെ പ്രവർത്തന ശൃംഖല വിപുലീകരിക്കണം. അതിന് ധാരാളം ഉമറാക്കളെയും പൊതുജനങ്ങളെയും ഇതിലേക്ക് ആകർഷിപ്പിക്കണം. അതിന് നമുക്കൊരു സംഘം ആവശ്യമാണ്. അതുകൊണ്ടൊരു വളണ്ടിയർ കോർ എന്നൊക്കെ രൂപീകരിക്കണ മാതിരി ആമിലി സംഘം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യുവജന സംഘത്തിന് രൂപം കൊണ്ടു. സംഘാടക സമിതിയാണത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എല്ലാം ആലോചിച്ചല്ലേ ചെയ്യുള്ളൂ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്നതിന് മുമ്പ്, അത് രൂപീകരിക്കാൻ വേണ്ടി ഒരു വർഷം മുമ്പ് 925 ശരിക്കും അഡ്ഹോക്ക് കമ്മിറ്റി ഉണ്ടാക്കി അത് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണല്ലോ 26-ൽ സമ്പൂർണ്ണ കൺവെൻഷൻ ചേരാൻ സാധിച്ചതും അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് യഥാർത്ഥ കമ്മിറ്റി നിലവിൽ വന്നതും. ഇതുപോലെ 1954 രൂപീകൃതമായ SYSൻ്റെ ഒരു തുടക്കത്തിന് അതിനൊരു രൂപവും ഭാവവും ഈടും ഒക്കെ നൽകുന്നതിന് വേണ്ടി 1945 കാര്യവട്ടത്ത് ചേർന്ന സമസ്തയുടെ 16-ാം വാർഷിക പൊതുസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട പാറൽ ഹുസൈൻ സാഹിബ് അവതാരകനും റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ അനുവാദകനുമായി കൊണ്ടുവന്ന ഒരു പ്രമേയത്തിലാണ് SYSൻ്റെ മുമ്പ് പൊതുജനങ്ങൾക്ക് വേണ്ടി രൂപീകരിച്ച ആമിലി സംഘത്തെ പറ്റി പരാമർശമുള്ളത്. അങ്ങനെ ആ സംഘത്തിൻ്റെ കീഴിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അടിത്തറ വികസിക്കുകയുണ്ടായി. അടിത്തറ എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളുടെ വലിയ ഒരു മുന്നേറ്റം ഈ സമസ്തയുടെ പ്രവർത്തനങ്ങൾക്ക് കിട്ടിയെന്നർത്ഥം. അപ്പം ഇത് രണ്ടാമത്തെ പ്രമേയമായി ഉണ്ടായതാണ്. മൂന്നാമത്തെ പ്രമേയം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നടത്തിപ്പിലേക്ക് ഒരു മൂലധനം ശേഖരിക്കണമെന്ന് ഈ യോഗം അഭിപ്രായപ്പെടുകയും അതിലേക്ക് മുശാവറ കമ്മിറ്റി അംഗങ്ങൾ ഉത്സാഹിച്ച് വേണ്ടത് ചെയ്യണമെന്നും ഈ യോഗം തീരുമാനിക്കുന്നു. ഇതാണ് മൂന്നാമത്തെ പ്രമേയം. AP Imbichammad മൗലവി അവതാരകനും PV Muhammad മൗലവി അഥവാ അന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനുവാദകനുമായി അവതരിപ്പിച്ച് പാസാക്കിയ ഈ പ്രമേയം നടപ്പിലാക്കിക്കൊണ്ട് നേതാക്കൾ മുൻകൈയെടുത്ത് സദസ്സിൽ നിന്ന് 530 ഉറുപ്പിക റൊക്കമായും 500 ഉറുപ്പിക വാഗ്ദാനമായും ലഭിച്ചുവെങ്കിലും മാസികയുടെയും മറ്റും ആവശ്യാർത്ഥം അൽബയാൻ മാസികയുടെയും മറ്റും ആവശ്യാർത്ഥം അത് ചെലവാക്കുകയും പിന്നീട് ഫണ്ട് നിശ്ചലമാവുകയുമാണ് ചെയ്തത്. അൽബയാൻ പത്രത്തിന് വലിയ കടമുണ്ട്. ഇവിടെ ഇപ്പം ആകെ കിട്ടിയ 530 ഉറുപ്പ്യാണ്. പിന്നെ 500 ഉറുപ്പ്യ പിന്നെ ഇതാണ് പിന്നെ 500 ഉറുപ്പ്യക്ക് എന്താണ് ഓഫറുമാണ്. പക്ഷേ ഈ പൈസ അൽബയാൻ്റെ നടത്തിപ്പിലേക്ക് വേണ്ടി ചെലവായി പോയതുകൊണ്ട് അത് സമസ്തൻ്റെ നേരിട്ടുള്ള പ്രവർത്തനമാണല്ലോ. പിന്നീടാണ് ഫണ്ട് നിശ്ചലമായി. പിന്നെ അവിടെ നിന്ന് സമസ്ത കരകയറിയത് 1951 വിദ്യാഭ്യാസ ബോർഡ് രൂപം കൊള്ളുകയും അതിന് പിന്നെ പുസ്തകം വഴി മറ്റുമൊക്കെ വരുമാനങ്ങൾ കണ്ടെത്താൻ സാധിക്കുകയും ചെയ്തപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ദൈനംദിന ചെലവുകൾ വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഫണ്ടിൽ നിന്ന് ചെലവാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതുവരെയും വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോയതെങ്കിലും 1926 മുതൽ 45 വരെ സാമ്പത്തികം ഒരു വിഷയമായി തന്നെ എടുക്കാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എല്ലാ ഘടകങ്ങളിലും സജീവമാവുകയും അതുപോലെ വലിയ ബഹുജനങ്ങൾ ഇതിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടി ആമിലി സംഘം രൂപീകരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് സജീവമായി പോയി. ഇതിന് കാരണമായത് ഈ രണ്ടാമത്തെ പ്രമേയം വഴി രൂപീകരിച്ച ആമിലി സംഘവും അതുപോലെ മൂന്നാമത്തെ പ്രമേയമായി സാമ്പത്തിക വിനിമയത്തിനൊരു പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്ന ഒരു സമിതി രൂപീകരിക്കുകയും ചെയ്തതോടു കൂടിയാണ്. ഈ മൂന്ന് പ്രമേയം നമ്മുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ബാക്കി പ്രമേയങ്ങളെ പറ്റിയുള്ള പറച്ചിൽ നാളെയാക്കാം. നമുക്കതിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു ഒരു ജാരിയ സാലിഹായ അമലായി കബൂൽ ചെയ്യട്ടെ. നാം പരാമർശിച്ചു കൊണ്ടിരിക്കുന്ന സമസ്തയുടെ മുൻകഴിഞ്ഞ നേതാക്കന്മാർക്കൊക്കെ അള്ളാഹു വലിയ ദർജ ഏറ്റി കൊടുക്കട്ടെ. ആ മഹാന്മാരെ പിൻഗാമികളായ ഇന്നത്തെ ആലിമീങ്ങൾക്ക് അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. അവരെ പിന്നിൽ ഏറെക്കാലം ദീനിന് വേണ്ടി അജയ്യമായി മുന്നോട്ട് നീങ്ങാനുള്ള ആയുസ്സും അവസരങ്ങളും നമുക്കൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ പ്രസംഗം നിർത്തുന്നു. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.